ആയിരുന്നു യോഹന്നാൻ ഒന്ന് നാൽപ്പത്തിയേഴ്. നഥാനിയേൽ തന്റെ അടുത്തേക്ക് വരുന്നത് കണ്ട് യേശു അവനെപ്പറ്റി പറഞ്ഞു, ഇതാ നിഷ്കപടനായ ഒരു യഥാർത്ഥ ഇസ്രായേൽക്കാരൻ. According to John one forty-seven, when Jesus saw Nathanael approaching, he said of him, "Here truly an Israelite, in whom there is no deceit." ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് കാലത്ത് നമുക്ക് ചിന്തിക്കാനായിട്ട് നഥാനിയെ പോലെ ഈശോ ഈ കാണുമ്പോൾ, ആ മകനെ പോലെ, അല്ലെ നഥാനിയേലിനെ കണ്ടപ്പോൾ ഈശോ പറഞ്ഞതുപോലെ, ഇതാ ഒരു നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ, ഒരു നിഷ്കപടനായ ഒരു മകൻ എന്ന് ഈശോയ്ക്ക് പറയുവാൻ തക്കവണ്ണം നമ്മൾ ഒരുക്കുന്ന ഒരു നോയമ്പായിരിക്കട്ടെ ഈ ഒരു വർഷത്തെ. ഈശോ നഥാനിയേല് മരച്ചുവട്ടിലിരുന്നപ്പോൾ ഫിലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഈശോ നഥാനിയേൽ കണ്ടിരുന്നുവെന്നും നഥാനിയേൽ എണീറ്റ് വന്നപ്പോൾ ഈശോ ഈശോ മുന്നേ വന്നിരിക്കുമ്പോൾ ഈശോ നഥാനിയേലിനോട് പറയുകയാണ്, നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ എന്ന് പറഞ്ഞ് അഭിസംബോധന ചെയ്യുമ്പോൾ ഈശോയോട് ചോദിക്കുന്നു, അങ്ങ് എന്നെ എങ്ങനെ അറിയും? അപ്പോൾ ഈശോ പറയുകയാണ്, നീ ഫിലിപ്പോസ് വിളിക്കുന്നതിന് മുമ്പേ മരച്ചുവട്ടിൽ ഇരുന്നപ്പോൾ തന്നെ നിന്നെ ഞാൻ കണ്ടിരുന്നു. അവൻ്റെ ഹൃദയത്തെ അറിയുന്ന ഒരു തമ്പുരാൻ, അവൻ എവിടെ ആയിരുന്നു എന്തായിരുന്നു ചിന്തിച്ചു കൊണ്ട് ഇരുന്നു എന്ന് അറിയുന്ന ഒരു തമ്പുരാൻ. ഒരുപക്ഷെ അവൻ്റെ ചിന്ത മുഴുവൻ വരാനിരിക്കുന്ന നസറായനായ യേശുവിനെ പറ്റി, യേശു രാജാവായ ദൈവത്തെപ്പറ്റി, ഇങ്ങനെയുള്ള കുറേ ചിന്തകളിലൂടെ ഇസ്രായേൽ എങ്ങനെ രക്ഷപ്പെടും, ഇസ്രായേൽ മക്കൾക്ക് ഈ വരാനിരിക്കുന്ന പുതിയ രാജാവ് ആരാണ്, ഇങ്ങനെയുള്ള ചിന്തകളുമായിട്ട് ആകുലപ്പെട്ട് മരച്ചുവട്ടിലിരുന്ന നഥാനിയേലിനെ ഈശോ വളരെ സ്നേഹത്തോടെ പറയുകയാണ്, ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ. അവൻ ദൈവത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ട്, ഈ രാജ്യത്തിൻ്റെ രാജ്യത്തിൻ്റെ നന്മയെപ്പറ്റി ചിന്തിച്ചുകൊണ്ട്, വരാനിരിക്കുന്ന ദൈവ ദൈവദൂതനെപ്പറ്റി ദൈവത്തെപ്പറ്റി മനസ്സിലാക്കുവാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു മകനെ പോലെ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു നോയമ്പ് കാലത്ത് നമുക്ക് നമുക്കും എങ്ങനെ ആകാം? നഥാനിയേലിനെ പോലെ ആകാം. കർത്താവായ യേശുവേ, എൻ്റെ ഉള്ളത്തെ അറിയുന്ന ദൈവമേ, എൻ്റെ പാപങ്ങളെ ഒന്ന് കഴുകിക്കളയുവാൻ ശ്രമിക്കണമേ. നം ഞാനും ഈ ഒരു നോയമ്പ് കാലഘട്ടത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഈ ലോകത്തിൻ്റെതായ എല്ലാ ദുശാഠ്യങ്ങളും എല്ലാ കുറവുകളും എല്ലാ പാപങ്ങളും എൻ്റെ ശരീരത്തിലും എൻ്റെ ചിന്തയിലും മജ്ജയിലും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവയിൽ നിന്നൊന്ന് പൊതിഞ്ഞ് എന്നെ ഒന്ന് സഹായിക്കുവാൻ, എന്നെ സംരക്ഷിക്കുവാൻ കർത്താവെ അവിടുന്ന് കനിയണമേ, കാരുണ്യമുണ്ടാകണമേ എന്നൊക്കെ നമ്മളും പ്രാർത്ഥിച്ച് അനുതപിച്ച് ഒരുങ്ങുമ്പോൾ, ഒരുപക്ഷെ ഈ നോയമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്കൊക്കെ എത്തുമ്പോൾ ഈശോ നമ്മളെയും നോക്കി പറയുവാൻ തക്കവണ്ണം, ഇതാ നിഷ്കപടനായ ഒരു മകൻ, നിഷ്കളങ്കനായ ഒരു ഈശോയെ ഈശോയെ സ്നേഹിക്കുന്ന ഒരു മകൻ എന്ന് പറയുവാൻ തക്കവണ്ണം ഈ ഒരു നോയമ്പ് നമുക്ക് അനുയോജ്യമാക്കാൻ പറ്റുമോ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെ അനേകം നോ ഈ നോയമ്പിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെ അനേകം കാര്യങ്ങളിലൂടെയൊക്കെ ഈശോയുടെ മുന്നിൽ നമുക്ക് നിഷ്കപടതയോടുകൂടി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അനുതപിച്ച് പശ്ചാത്തപിച്ചൊക്കെ ആയിരിക്കുവാൻ ശ്രമിക്കുമ്പോഴാണല്ലോ ആ ഒരു നോയമ്പ് ഈശോയോടുകൂടെ ആകുവാനായിട്ട് നമുക്ക് പറ്റുക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പിൻ്റെ അവസാന ദിവസങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ ഈ ഇത് നഥാനിയേലിനെ പോലെ നല്ലൊരു മകനായി നല്ലൊരു മകളായി കർത്താവിൻ്റെ സന്നിധിയിൽ ആത്മാവിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ മകന മകളുമൊക്കെ ആകുവാൻ പശ്ചാത്തപിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്കും ശ്രമിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.